കഴിഞ്ഞ ദിവസം മല്ലു ട്രാവലർ ഒരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ഇൻ്റർവ്യൂ ആണ് ഇപ്പം സോഷ്യൽ മീഡിയയിൽ കുറേയധികം ചർച്ചാ വിഷയങ്ങളൊക്കെ ആക്കിക്കൊണ്ടിരിക്കുന്നത്, ആൾക്കാർ സംസാരിക്കുന്നത്. അതെന്താണെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. 1-2 വർഷം മുമ്പ് മല്ലു ട്രാവലറിനെതിരെ ഒരു കേസ് സ്വന്തം മുൻ ഭാര്യ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതേ കണക്ക് ഉപദ്രവവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് പോസ്കോ ഒരു കേസായിരുന്നു. ആ ഒരു കേസ് നടന്നുകൊണ്ടിരിക്കുന്ന ആ സമയത്ത് ന്യൂസെല്ലാം മീഡിയാസെല്ലാം അതിനെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം എന്തായി എന്നുള്ളൊരു കാര്യം നമുക്കറിയാനേ സാധിച്ചിട്ടില്ല. അതിനുശേഷം തനിക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ടായി എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു ആ ഒരു വീഡിയോ, ആ ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നത്. താനും തൻ്റെ കുട്ടികളും ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇതേ കണക്കുള്ള കുറേയധികം ഫേക്കായിട്ടുള്ള ന്യൂസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടായിരുന്നു. ഫേക്കായിട്ടുള്ള കേസ് പോലും ആയിരുന്നു. അവസാനം ആ ഒരു കേസിൽ താൻ ജയിച്ചു. എന്നിട്ട് പോലും മീഡിയാസോ ഒന്നും തന്നെ അതിനെപ്പറ്റി അന്വേഷിക്കാനോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്യാനോ ഒന്നും തന്നെ നിന്നിട്ടില്ലായിരുന്നു. തൻ്റെ കുട്ടികൾ സ്കൂളിൽ പോകുമ്പോൾ അവിടെയും ഭയങ്കരമായിട്ടുള്ള രീതിയിൽ ബുള്ളിങ് അനുഭവിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കുട്ടികൾ വീട്ടിൽ നിന്ന് ഹോം സ്കൂളിംഗ് ആണ് ചെയ്യുന്നതെന്നുള്ളൊരു കാര്യം മല്ലു ട്രാവലർ ആ ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ടായിരുന്നു. ഭയങ്കരമായിട്ട് മാനസികമായിട്ടൊക്കെ ബുദ്ധിമുട്ട് നേരിട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കുറച്ച് നാളത്തേന് സോഷ്യൽ മീഡിയയിൽ നിന്ന് മാറിയതിന് ശേഷം ബിസിനസ് ചെയ്യുകയാണ് ചെയ്തിരുന്നത് എന്നുള്ളൊരു കാര്യം മല്ലു ട്രാവലർ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം സോഷ്യൽ മീഡിയയിൽ അധികം ആക്റ്റീവ് ഒന്നുമില്ല, ഞങ്ങൾക്കൊരു ടീമുണ്ട്, ആ ഒരു ടീം തന്നെയാണ് എല്ലാ വീഡിയോസൊക്കെ കാര്യങ്ങളും പോസ്റ്റ് ചെയ്യുന്നതെന്നുള്ളൊരു കാര്യം മല്ലു ട്രാവലർ ആ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.